ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിന്ന് അടിപൊളി ഒരു 2 ഏക്കർ ഭൂമി പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ബത്തേരി ടൗണിൽ നിന്ന് 9 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു ഭൂമിയിലേക്കുള്ള ഒരു ദൂരം എന്ന് പറഞ്ഞാൽ. വാകേരി ടൗണിൽ നിന്ന് തിരിയുന്ന റോഡിൽ നിന്ന് 300 മീറ്റർ, അതാണ് ഈ ഭൂമിയിലേക്കുള്ള ദൂരം. നല്ല നിരന്ന് കിടക്കുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഓപ്പൺ കിണറുണ്ട്, അതുപോലെ തന്നെ കുഴൽ കിണറുമുണ്ട്. കാപ്പിയുണ്ട്, റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, മറ്റ് അനവധി കൃഷികൾ അതിലുണ്ട്. നല്ലൊരു വീടുണ്ട്. ഓട്ട വീടാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഉള്ള നല്ലൊരു വീടുണ്ട്. ഇനി അതൊന്ന് മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹോം സ്റ്റേ ഒക്കെ ആക്കി കൊണ്ടെടുക്കാൻ കഴിയുന്ന നല്ലൊരു വീട് അതിലുണ്ട്. അതുപോലെ ഒരു പശു തൊഴുത്തുണ്ട്. ഈ ഭൂമിയുടെ അടുത്ത ബൗണ്ടറി ഇപ്പൊ പീസ് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുക. പീസ് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലം വാങ്ങിയിട്ട് മുറിച്ച് വിൽക്കുന്ന സംവിധാനമാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയും അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഭൂമിയാണ്. അതുപോലെ തന്നെ ലോങ് വ്യൂ ഉണ്ട്. നമുക്ക് ഒരു ഫാം ഹൗസ് പോലെയോ അല്ലെങ്കിൽ നല്ലൊരു റിസോർട്ടോ എല്ലാത്തിനും പറ്റുന്ന റോഡ് സൗകര്യവും മറ്റെല്ലാവിധ സൗകര്യവും നല്ല അന്തരീക്ഷവും നല്ല കൂളിംഗ് കാലാവസ്ഥയൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ഭൂമിയാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ന്യായമായ വില, ന്യായമായ വില മാത്രമേ ഈ ഭൂമിക്കുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ ഫോൺ നമ്പർ ഉണ്ട്. ആ ഫോൺ നമ്പർ വിളിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ്, ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഞങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്യാറുണ്ട്. ഞങ്ങളെ ചാനലിൻ്റെ പേര് യൂട്യൂബിൽ Orchid Real Estate Group Wayanad എന്നാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. ഞങ്ങൾ wayanad ജില്ലയിൽ നല്ല കണ്ണായ സ്ഥലങ്ങളിലുള്ള വീഡിയോസാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഉപകാരപ്പെടും. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അടിപൊളി സൂപ്പർ ഭൂമിയാണ്. പിന്നെ ഞങ്ങൾ ഏകദേശം 1200-ഓളം ആളുകളുള്ള ഒരു വലിയൊരു ഗ്രൂപ്പാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. നമുക്ക് wayanad ജില്ലയിൽ ഭൂമി വാങ്ങാനും വിൽക്കാനും സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ന്യായമായ കമ്മീഷൻ മാത്രമേ ഞങ്ങൾക്ക് നൽകേണ്ടതുള്ളൂ. wayanad ജില്ലയിൽ ഏത് മുക്കിലും മൂലയിലാണെങ്കിലും നമ്മളുടെ ആളുകളുണ്ട്. നമുക്ക് അവിടെയൊക്കെ ഭൂമി വാങ്ങാനും വിൽക്കാനും കഴിയും. നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഉണ്ടോ? ഇത് ലോങ് വ്യൂ ആണ്. അതുപോലെ ടാർ റോഡ്, നല്ല പച്ചപ്പ് ഉള്ള സ്ഥലമാണ്. അത് റബ്ബർ മരങ്ങളാണ്. റബ്ബർ ചെറിയ റബ്ബറുകളാണ്. ഇത് കാപ്പിയാണ്. എല്ലാവിധ വിളകളും അതിലുണ്ട്. ഓക്കെ.